അഡ്രിയാൻ ലൂണ എന്ന വേൾഡ് ക്ലാസ് മജീഷ്യൻ. ഇന്നലത്തെ മത്സരം അത് ടൈ ആവേണ്ട ഒന്നായിരുന്നു. മഞ്ഞപ്പടയുടെ ഇപ്പോഴത്തെ പ്രതിഷേധത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്താണ്? Hi all football fans, welcome to Nutmeg. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഹോം മത്സരം കൂടി കടന്നുപോയിരിക്കുന്നു. ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ട് ഗോൾ രഹിത സമനിലയിൽ കളി പിരിഞ്ഞപ്പോൾ നമുക്ക് ഈ മാച്ചിനെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് കുറച്ച്, ശരിക്കും പറഞ്ഞാൽ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ഇന്ന് കഴിഞ്ഞ ദിവസത്തെ മാച്ചിനെ പറ്റിയിട്ട് പറയേണ്ടതുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ പെർഫോമൻസിനെ പറ്റിയിട്ടാണ്. സോ അതിൽ നമ്മൾ ആദ്യം എടുത്ത് പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ആദ്യം എടുത്ത് പറയേണ്ട താരം അത് നമ്മുടെ സ്വന്തം ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ തന്നെയാണ്. ആള് നമ്മളിന്നലെ കളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആളുടെ ഒരു ഹേറ്റ് മാപ്പ് ISL പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ആളിന് ഓടാൻ സ്ഥലം എനിക്ക് തോന്നുന്നു ആ ഗ്രൗണ്ടിന് പുറത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു ലൂണ. ഞാൻ എൻ്റെ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ആത്മാർത്ഥതയുള്ളൊരു പ്ലെയറിനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഡിഫൻസിൽ ആളുണ്ട്, മിഡിൽ ആളുണ്ട്, അറ്റാക്കിങ്ങിൽ ആളുണ്ട്, എല്ലായിടത്തും ലൂണയുടെ കോൺട്രിബ്യൂഷൻസ് എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു 30 മിനിറ്റ് അടിപൊളിയായി ബ്ലാസ്റ്റേഴ്സ് അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നന്നായിട്ട് നല്ല എന്താ പറയുക, ഒഡീഷയുടെ സോറി നോർത്ത് ഈസ്റ്റിൻ്റെ എല്ലാ ഡിഫൻഡർമാർക്കും നല്ല തലവേദന ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഈ 30-ാമത്തെ മിനിറ്റിൽ ഇടയ്ക്ക് നമുക്ക് ഡിഫൻസിൽ കുറച്ച് പാളിച്ചകളൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. കുറേ മിസ് പാസുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് അതൊക്കെ ഗോളാവാതെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകുന്നുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. പക്ഷേ ഈ 30-ാമത്തെ മിനിറ്റിലാണ് അജാരിയ വന്നിട്ട് ആദ്യം മിലോസിനെ ഒന്ന് ചൊറിയാൻ ശ്രമിക്കുന്നുണ്ട്. മിലോസ് അതിൽ മിലോസ് അതിന് പ്രതികരിക്കുന്നില്ല. അത് കഴിഞ്ഞ് നേരെ പോയിട്ട് ഐബൻ ഡോങ്ലിങ്ങിൻ്റെ അടുത്താണ് പോയി. ഐബൻ ഡോങ്ലിങ്ങിനെ എന്താ പറഞ്ഞതെന്ന് നമുക്കൊരു പിടിയില്ല. എന്ത് തെറിയായിരിക്കും പറഞ്ഞതെന്നോ, പുള്ളി ഇനിയും എന്തെങ്കിലും പേഴ്സണലി ഹർട്ട് ചെയ്യുന്ന എന്തെങ്കിലും കാര്യമാണോ ഒന്നും അറിയില്ല. ആൾ അതുകൊണ്ടൊരു തേമ്പ് കൊടുത്തു. അപ്പോൾ പക്ഷേ സംഭവം വന്നപ്പോഴത്തേക്കത് നമുക്ക് വിനയായി. ഐബന് റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു. ശരിക്കും ഞാൻ പറഞ്ഞ ഇന്നലെ ഐബൻ പോയെടുത്തു നിന്നാണ് കളി മാറാൻ തുടങ്ങിയത്. ബ്ലാസ്റ്റേഴ്സ് ഒരു ഡിഫൻസ് മോഡിലേക്ക് തിരിയുന്നത് ആ റെഡ് കാർഡിന് ശേഷമാണ്. അപ്പം ആ റെഡ് കാർഡ് കിട്ടിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്നലെ ഒരു 2 ഗോളിനൊക്കെ ബ്ലാസ്റ്റേഴ്സ് സിമ്പിളായി ജയിക്കാമായിരുന്നു. നോർത്ത് ഈസ്റ്റ് ഒന്നും വലിയ എതിരാളിയായിട്ടൊന്നും കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും നോർത്ത് ഈസ്റ്റ് അത്യാവശ്യം ഫോമിൽ കളിക്കുന്നുണ്ട്. അതിൽ അജാരിയ ആളിപ്പോൾ ടോപ്പ് സ്കോററാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് അത് തീയായിരുന്നു. എന്തോ ISL ഗോളടി യന്ത്രം അങ്ങനെ എന്തോ ആണ് അജാരിയ പറയുന്നത്. പക്ഷേ ഗോളടി യന്ത്രത്തിനൊക്കെ ഇന്നലെ മിലോസൊക്കെ എടുത്ത് പോക്കറ്റിലിട്ടേക്കായിരുന്നു. പെപ്ര അടക്കം ഫോർവേഡ് കളിക്കുന്ന പെപ്ര അടക്കം അവരുടെ അറ്റാക്കിംഗ് ടീമിനെ മൊത്തത്തിലെടുത്ത് പോക്കറ്റിട്ടേക്കായിരുന്നു. ഒന്നും ഞാൻ രാവിലെ രാവിലെ എണീറ്റ് ഞാൻ ഫോണിങ്ങനെ നോക്കുമ്പോൾ ഒരു നമ്മുടെ ഡിഫൻസിൻ്റെ മാത്രം വെച്ചിട്ടൊരു വീഡിയോ, അത് ഏത് പേജിലായിരുന്നു ഞാൻ ഓർക്കുന്നില്ല, ഞാനിങ്ങനെ കണ്ടു ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഇട്ട് ശരിക്കും ഞാൻ രോമം എണീക്കുന്നുണ്ടായിരുന്നു. അമ്മാതിരി ഡിഫൻസ് അത് പറയാൻ വയ്യ. എല്ലാവരും നമ്മൾ ആ ഐബന് റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം കോറോ സിംഗ് ബാക്കിലേക്ക് വന്ന് കളിക്കേണ്ട പൊസിഷൻ മാറി കളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കോറോ സിംഗ് ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. 18 വയസ്സുള്ള ഒരു പയ്യൻ, ആ പയ്യൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് ISL കളിക്കുന്നുണ്ടെങ്കിൽ അവനെ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അവൻ നാഷണൽ ടീമിലേക്ക് വരേണ്ടിയിരിക്കുന്നു. നാഷണൽ ടീമിൻ്റെയൊക്കെ പൊളിറ്റിക്സ് ഒക്കെ മാറ്റി വെച്ച് ഈ ചെറിയ ചെറിയ പിള്ളേരെയൊക്കെ നാഷണൽ ടീമിലേക്ക് കൊണ്ടുവരണം. കോറോ സിംഗ് ഒക്കെ ഒരു ക്വാളിറ്റി പ്ലെയറാണ്. രാഹുലിനെയൊക്കെ നമ്മൾ വെച്ച് ഇല്ലാതാക്കിയതുപോലെ ആവരുത് കൊറോയുടെയൊക്കെ കാര്യത്തിൽ. കൊറോയൊക്കെ നാഷണൽ ടീമിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നത്തെ ഡിഫൻസ് അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പം കോറോ സിംഗിൻ്റെ കാര്യം പറഞ്ഞാൽ കോറോ സിംഗ് ഒരു ഹെഡൊക്കെ ചെയ്തിട്ട് സിമ്പിളായിട്ട് സച്ചിന് ബോൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പം എന്താണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തു. ഡിഫൻസ് വളരെ നന്നായി ചെയ്തു. കാരണം ഇത്രയും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ, അതായത് അജാരിയുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ 10 പേരിൽ ചുരുങ്ങിയ ബ്ലാസ്റ്റേഴ്സ് ബ്രില്യൻ്റ് ആയിട്ട് തന്നെ എന്താ ഡിഫെൻഡ് ചെയ്തു എന്നുള്ളത് വളരെ ഒരു വിജയത്തിന് തുല്യമായ ഒരു കാര്യം തന്നെയാണ്. പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മഞ്ഞപ്പടയെ സംബന്ധിച്ചിട്ടാണ്. നമ്മൾ ഇതുവരെയും മഞ്ഞപ്പടയെ 100% സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിന്നിട്ടുള്ളത്. ഇപ്പോൾ മഞ്ഞപ്പട, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, മഞ്ഞപ്പടയുമായിട്ട് ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഒരു ഡീലിൽ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഇതിലൊരു ഒത്തുതീർപ്പ് ഇതുവരെ അവരുണ്ടാക്കിയിട്ടില്ല, അതെന്താ അവരങ്ങനെ ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇന്നലെ മാച്ചിന്റെ തലേ ദിവസം മഞ്ഞപ്പടയെ ക്ഷണിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് രംഗത്ത് വന്നു. അവരുമായി ഒരു മീറ്റിംഗ് സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ മഞ്ഞപ്പട ശരിക്കും പറഞ്ഞാൽ <clears throat> അവിടെ പോയി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് ഒത്തുതീർപ്പായി തിരിച്ചു വരണമായിരുന്നു. പക്ഷേ ഇന്നലെ അവിടെ സംഭവിച്ചത് എന്താ പറയുക, മഞ്ഞപ്പട കുറേ ഡിമാൻഡ്സ് ഒക്കെ വെച്ചു. എന്നാൽ കുറേയൊക്കെ അവർ അംഗീകരിക്കുന്നു, പുതിയ സൈനിങ്സ് വരുമെന്ന് പറയുന്നു. അപ്പം എല്ലാ കാര്യങ്ങളും പറയാനുള്ളതെല്ലാം പറഞ്ഞ് തീർത്തിട്ട് തിരിച്ചു വന്ന മഞ്ഞപ്പട വീണ്ടും ഇന്നലെ വന്ന് ചാൻറ്റിങ് ഇല്ലാതെ മാനേജ്മെന്റിനെതിരെ ചാൻറ്റ് ചെയ്യുന്ന ഒരു മഞ്ഞപ്പടയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. പക്ഷേ എനിക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ രണ്ട് തവണ രണ്ട് ഹോം മാച്ച് നല്ല അടിപൊളിയായിട്ട് മാനേജ്മെന്റിനെതിരെ ചാൻറ്റ് ചെയ്തു. അറ്റ്മോസ്ഫിയർ വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറഞ്ഞ സിഇഒയ്ക്ക് നല്ല മറുപടി എന്നോണം ഒരു അറ്റ്മോസ്ഫിയറും ഉണ്ടാക്കാതെ, ഒരു അറ്റ്മോസ്ഫിയറും ആർക്കും കൊടുക്കാതെ ആ ഈസ്റ്റ് ഗാലറിയെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റി. അതിന് മഞ്ഞപ്പട മാത്രമല്ല, അവിടെ ടിക്കറ്റ് എടുത്ത് ഈസ്റ്റ് ഗാലറിയിൽ വരുന്ന എല്ലാ ആളുകളും മഞ്ഞപ്പടയുടെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. മഞ്ഞപ്പട എന്ന് പറയുന്നത് എന്താ പറയുക, അവരുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ആ ഒഡീഷയായിട്ടുള്ള മത്സരത്തിലേക്ക് ചാൻഡിങ്, അത് മാനേജ്മെന്റ് ഔട്ട് എന്നുള്ള ചാൻഡിങ് ഒക്കെ ആ സ്റ്റാൻഡ് മുഴുവൻ ഏറ്റുപാടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടത് മഞ്ഞപ്പടയുടെ പല ചാൻഡുകളും പാളുന്നതാണ് കണ്ടത്. അവിടെ സെൻട്രൽ പോർഷനിലുള്ള കുറച്ച് പേർക്ക് മാത്രം പാടുന്ന ഒരു അവസ്ഥയാണ് ഇന്നലെ ചാൻഡിങ്ങിൽ കണ്ടത്. പക്ഷേ ഇന്നലെ അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഏറ്റവും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ നമ്മുടെ ടീം ഒരു കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയൊരു കംബാക്ക്, ഒരു എന്താ പറയുക, ഒരു സ്ഥിരം മാനേജർ പോലും ഇല്ലാതെ നമ്മൾ ഒരു വലിയ കംബാക്ക്, പ്ലെയേഴ്സ് അവരുടെ മാക്സിമം എഫേർട്ട് ഇട്ട് കളിച്ച് ഒരു കംബാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ അവർക്ക് വേണ്ടത് നമ്മളെ പോലെയുള്ള ഫാൻസിൻ്റെ, മഞ്ഞപ്പടയെ പോലെയുള്ള ഫാൻസിൻ്റെ സപ്പോർട്ടാണ് അവർക്ക് വേണ്ടത്. ഇന്നലെ ശരിക്കും 3 പോയിന്റ് നമുക്ക് ഭയങ്കര അത്യാവശ്യമായിരുന്നു. പക്ഷേ ആ 3 പോയിന്റ് എടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. കളി ടൈ ആയിപ്പോയി. അതെങ്ങനെയാണ്? പ്ലെയേഴ്സ് ഒന്ന് ചാർജായി കളിച്ച് വരുന്ന സമയത്ത് ഇവിടുന്ന് മാനേജ്മെന്റിന് എതിരെയുള്ള ചാൻഡിങ് ചെയ്തു. പ്ലെയേഴ്സിനെ കണ്ടെന്ന് പോലും വെക്കുന്നില്ല. നമ്മുടെ പ്രതിഷേധത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കളിക്കോ പ്ലെയേഴ്സിന് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കാത്ത ഒരു മഞ്ഞപ്പടയാണ് ഇന്നലെ കണ്ടത്. പക്ഷേ അതല്ലായിരുന്നു വേണ്ടത്. ഇന്നലെ നമുക്ക് പ്രതിഷേധം ഒരിക്കലും നടത്തണമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുന്നത് വരെ നമ്മൾ പ്രതിഷേധിക്കണം. നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പ്രതിഷേധിക്കാം. പക്ഷേ അതൊരിക്കലും മാച്ച് നടക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിലാവരുത്. ഇനി ആ ഗ്രൗണ്ടിൽ 90 മിനിറ്റ് അവിടെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് തന്നെയാണ്. <clears throat> ഞാനിവിടുന്ന് മാവേലിക്കര വരുന്നത്. എൻ്റെ കൂടെ രണ്ട് കുട്ടികൾ രണ്ടുപേര് വരാറുണ്ട് എൻ്റെ കൂടെ. ഞങ്ങൾ ഇവിടുന്ന് വർഷങ്ങളായിട്ട് ട്രെയിനും പിടിച്ച് ഈ ഈസ്റ്റ് ഗാലറിയിൽ ടിക്കറ്റും ബുക്ക് ചെയ്ത് ഞങ്ങൾ കളി കാണാൻ വരുന്നത് ചാൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ വരും. ഞങ്ങൾ 3:30 4 മണിയൊക്കെ ആകുമ്പോൾ മാക്സിമം എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറാൻ നോക്കും. ഇപ്പോൾ കുറച്ച് നാളായിട്ടെന്തോ 5 മണിക്കൊക്കെ നമ്മളെ കയറ്റി വിടുന്നുള്ളൂ. അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. എന്നിരുന്നാലും പക്ഷേ ഞങ്ങൾ മാക്സിമം നേരത്തെ കയറി ആ സെൻട്രൽ പോർഷനിൽ സീറ്റ് പിടിക്കണം, അതാണ് വേണ്ടത്. കാരണം എങ്കിലേ ചാൻറ്റ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് അവിടെ സീറ്റ് പിടിക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ വന്ന് നമ്മളിങ്ങനെ നിൽക്കാം. സത്യം പറഞ്ഞാൽ ചാൻറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വലിയൊരു എന്താ ഫ്രസ്ട്രേഷൻ കിടപ്പുണ്ട് ആ സ്റ്റേഡിയത്തിലിരിക്കുമ്പോൾ. എൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഭയങ്കര ഫ്രസ്ട്രേഷനാണ്. അപ്പോൾ ചാൻറ്റ് ചെയ്യാതിരിക്കുകയാണ്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഓൺലൈനിലൊക്കെ നമ്മുടെ പ്രതിഷേധങ്ങൾ അറിയിക്കാം. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഡിമാൻഡുകൾ അവർ ചെയ്യുന്നില്ല എന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലുള്ള പ്രതിഷേധങ്ങളിലേക്ക് പോകാം. പക്ഷേ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ നമ്മുടെ ടീമിന് വേണ്ടത് മാക്സിമം സപ്പോർട്ടാണ്. അത് നമ്മൾ കൊടുക്കുക തന്നെ വേണം. ഇന്നലെ നമ്മുടെ പുതിയ സൈൻ ചെയ്ത ആൾ ലെഗാട്ടർ പുള്ളി വന്നപ്പോൾ പോലും നമുക്ക് വേണമെങ്കിൽ പുള്ളിക്ക് ഒരു welcome ഒക്കെ കൊടുക്കാമായിരുന്നു. ഇത് അതുപോലും ചെയ്തിട്ടില്ല. അതിനുള്ളൊരു മെച്യൂരിറ്റി പോലും മഞ്ഞപ്പട ഇന്നലെ കാണിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ വളരെ സന്തോഷമുണ്ട്, ഇന്നലെ സച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേ വിഷ് ചെയ്യാനുള്ള ആ ഒരു മെച്യൂരിറ്റി മഞ്ഞപ്പട കാണിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതെങ്കിലും ചെയ്തു എന്ന് ഓർത്തിട്ട് ഒരു സന്തോഷമുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പ്ലേയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഇന്നലെ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവർ ഓൾറെഡി ബ്ലാസ്റ്റേഴ്സ് നമ്മളെ വിളിച്ചു, സംസാരിച്ചു, അവിടെ ഒത്തുതീർപ്പാക്കണമായിരുന്നു. നമ്മളിനി എത്ര കാലം എന്നാണ് പറഞ്ഞിട്ടാണ് ഈ ചാൻഡിങ് ഇല്ലാതെ പോകുന്നത്? ഇനി എന്ത് ചെയ്താലാണ് ചാൻഡിങ് തിരിച്ചു വരുന്നത്? വെച്ചാൽ അവർ തലേ ദിവസം ഒരു മീറ്റിംഗ് എടുത്തു, നമുക്ക് പറയാനുള്ളത് അവർ കേട്ടു, അവർ കുറച്ചൊക്കെ ആൻസർ ഇങ്ങോട്ട് ചെയ്തു. അവിടെ ചാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു, we need action. എന്ത് ഈ ഒറ്റ രാത്രി കൊണ്ട് എന്ത് ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്? ആരെ സൈൻ ചെയ്യും? We need signings. ഒറ്റ രാത്രി കൊണ്ട് ആരെ സൈൻ ചെയ്യണം? എനിക്ക് ഏത് സൈനിങ് ആണ് വേണ്ടത്? ആരെ നെയ്മർ വേണോ? അതൊന്നും ഒറ്റ രാത്രി കൊണ്ട് എന്ത് സൈനിങ് എടുക്കാൻ ചെയ്യാനാണ്? പിന്നെ ഇത് മിഡ് സീസൺ ആണ്. അപ്പോൾ മിഡ് സീസൺ നമ്മളെപ്പോഴും നോക്കുന്നത് ബെസ്റ്റ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാനാണ്. അത് എല്ലാ മാനേജ്മെന്റും അത് തന്നെയാണ് നോക്കുന്നത്. ഈ മിഡ് സീസണിലൊക്കെ ഏതെങ്കിലും ടീം അവരുടെ ബെസ്റ്റ് പ്ലെയറിനെ റിലീസ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ സെല് ചെയ്യുമെന്നോ തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പം നമുക്ക് മിഡ് സീസണിലൊക്കെ ഒരു ആരെങ്കിലും കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിൽക്കാൻ വെച്ചേക്കുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ടീമിന് വേണ്ടാതെ വെച്ചേക്കുന്ന പ്ലേയേഴ്സിനെ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ബിഡിലൊക്കെ പോയി എത്ര വലിയ എമൗണ്ട് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ കൊടുക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലംസും ഉണ്ട്. ഇപ്പം ഈ സൈനിങ്സ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ ഈ മാനേജർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്ക് നോക്കിയാൽ മതി. നെക്സ്റ്റ് ഇയറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നെക്സ്റ്റ് ഇയറിൽ മാനേജ്മെന്റ് എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നോക്കിയാൽ മതി. പിന്നെ പ്രൊട്ടസ്റ്റ് ആണ് മെയിൻ പരിപാടിയെങ്കിൽ നമ്മൾ പ്രൊട്ടസ്റ്റ് ചെയ്യേണ്ട ടൈം ഇതല്ല. ഒരുപാട് ലേറ്റാണ് നമ്മുടെ പ്രൊട്ടസ്റ്റ്. സഹൽ ഇവിടുന്ന് പോയപ്പോൾ പ്രൊട്ടസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു. സഹൽ മുതൽ ഇങ്ങോട്ട് മാനേജ്മെന്റ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രൊട്ടസ്റ്റ് ചെയ്യണമായിരുന്നു. അവിടെയൊക്കെ നമ്മൾ ഭയങ്കര ക്വാളിറ്റി സ്റ്റാൻഡേർഡ് ഫാനിസം, നമ്മൾ യൂറോപ്യൻ സ്റ്റൈൽ ഫാനിസമാണ് നമ്മൾ ഫോളോ ചെയ്തത്. അതുകൊണ്ട് നമ്മൾ വലിയ ഡിമാൻഡിങ്ങിനൊന്നും പോയിട്ടില്ല. നമുക്ക് വലിയ ഡിമാൻഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കൂളായിട്ട് പ്ലേയേഴ്സ് വരും പോകും, മാനേജർ വരും പോകും, ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷേ ആ ഒരു ഏതാ സ്റ്റാൻഡേർഡ് ഫാനിസം കാണിച്ചിരുന്നിരുന്നിരുന്നിരുന്ന് അവസാനം സ്റ്റാൻഡേർഡ് മുഴുവൻ പോകുന്ന തരത്തിലേക്ക് നമ്മൾ മാറേണ്ടി വന്നു. ഇന്നലെ എന്തൊക്കെയായിരുന്നു അവിടെ സംഭവിച്ചത് സ്റ്റാൻഡിൽ? ഭയങ്കര ഒരുപാട് കാര്യങ്ങൾ. അപ്പുറത്തെ വിങ്ങിലുള്ള ഒരു ഫാൻ ക്ലബ്ബുണ്ട്, അവരെയൊക്കെ എന്തൊക്കെയോ പറയുന്നു. അവർ വൈക്കിംഗ് ക്ലാപ്പിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ടീം വൈക്കിംഗ് ക്ലാപ്പിന് പോയില്ല. അവർ ശ്രമിച്ചു, പക്ഷേ അത് നടന്നില്ല. ഉടനെ ഇവിടുന്ന് എല്ലാവരും കൂടെ എണീച്ച് പോടാ പോടാ അങ്ങനെയൊക്കെയുള്ള ടോക്കും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഭയങ്കര എന്താ പറയുക, ബോറായിട്ട് എനിക്ക് തോന്നി. മഞ്ഞപ്പട എന്ന ഒരു കൂട്ടായ്മയെ സംബന്ധിച്ച് അങ്ങ് അത്രയ്ക്കൊന്നും തരം താഴേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളാണ്. അപ്പം ചാൻഡിങ് നമുക്ക് തുടരണം. നെക്സ്റ്റ് മാച്ച് എനിക്ക് തോന്നുന്നു അടുത്ത മന്തിലേ ഉള്ളൂ എന്ന് തോന്നുന്നു. അന്നെങ്കിലും നമുക്ക് ചാൻഡിങ് സ്റ്റാർട്ട് ചെയ്യണം. ചാൻഡിങ് ഇല്ലെങ്കിൽ കളിക്ക് ജീവനില്ല, കളിക്കാർക്ക് ജീവനില്ല. അപ്പോൾ നമ്മുടെ സത്യം പറഞ്ഞാൽ മഞ്ഞപ്പടയെ ഞാൻ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം മഞ്ഞപ്പട വലിയ എഫേർട്ടാണ് ഈ ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ കേട്ടിട്ടുണ്ട് ആദ്യകാലങ്ങളിലൊക്കെ മഞ്ഞപ്പട ഇങ്ങനെ ഒരു ഫാൻ ക്ലബ്ബൊക്കെ ഉണ്ടാക്കി അവർ ചാൻഡിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മുടെ കളി കാണാൻ വരുന്ന ആളുകൾക്കൊന്നും ഇതൊന്നും വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ ഇതിലൊന്നും സഹകരിക്കാതിരിക്കുകയും ഭയങ്കര വലുതായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് മഞ്ഞപ്പട ഇന്ന് കാണുന്ന മഞ്ഞപ്പടയായി മാറിയത്. അപ്പോൾ ഇന്ന് കാണുന്ന ആ മഞ്ഞപ്പട ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പ്രൊട്ടസ്റ്റ് ചെയ്തതിന്റെ പേരിലൊക്കെ തന്നെയാണ് പ്ലേയേഴ്സ് തന്നെ എഫേർട്ട് എടുത്ത് ഇപ്പോൾ കളിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം പ്ലേയേഴ്സിന് പ്രൂവ് ചെയ്തേ പറ്റൂ, പ്ലേയേഴ്സിന് കളിച്ചേ പറ്റൂ എന്നുള്ള ആ ഒരു മെന്റാലിറ്റി പ്ലേയേഴ്സിന് വന്നിട്ടുണ്ട്. ഇതൊക്കെ മഞ്ഞപ്പടയുടെ ഭാഗത്ത് നിന്ന് വന്നതാണ്. മാനേജ്മെന്റിനാണെങ്കിൽ കൂടി ഇപ്പോൾ ഒരാളക്കം തട്ടിയിട്ടുണ്ട്. മാനേജ്മെന്റിന് നമ്മൾ നേരത്തെ പോലെ അല്ല, മര്യാദയ്ക്ക് പണിയെടുത്തില്ലെങ്കിൽ വലിയ പണികൾ കിട്ടും, ഇവിടെ ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഇതെല്ലാം മഞ്ഞപ്പടയുടെ പ്രൊട്ടസ്റ്റിൽ നിന്ന് തന്നെ വന്നതാണ്. മഞ്ഞപ്പടയുടെ മാത്രം ക്രെഡിറ്റ് ആണത്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു, 100 വട്ടം അംഗീകരിക്കുന്നു. പക്ഷേ ഇന്നലെ ചെയ്തത്, ഇന്നലെ നമ്മൾ ചാൻറ്റ് ചെയ്യണമായിരുന്നു. നമ്മളെ വിളിച്ച് അവിടെ സംസാരിച്ചു.
കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ പക്ഷേ നമ്മൾ നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യണമായിരുന്നു. നമ്മുടെ പ്രതിഷേധ മാനേജ്മെന്റിനോടാണ്, ടീമിനോടല്ല. സോ ടീമിനെ മാക്സിമം നമ്മൾ ഇന്നലെ സപ്പോർട്ട് ചെയ്യണമായിരുന്നു. സോ ഇന്നലെ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നെക്സ്റ്റ് മാച്ച് എപ്പോഴാണോ നമ്മുടെ ഹോം മാച്ച് ഉള്ളത് അവിടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ മാനേജ്മെന്റിനെതിരെ ഇവിടെ നമുക്ക് പ്രതിഷേധങ്ങൾ കൊണ്ടുപോകാമല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് ടിഫോസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പലതും ചെയ്യാം. കളി കഴിഞ്ഞിട്ടോ കളിക്ക് മുമ്പോ നമുക്ക് പ്രതിഷേധിക്കാം. ഒരുപാട് ഓപ്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ കളി നടക്കുന്ന 90 മിനിറ്റ് ടീമിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്നലെയൊക്കെ ടീം മരിച്ച് കളിച്ചിരുന്നു, ടീം മരിച്ച് കളിച്ചിരുന്നു ഇന്നലെ. ഓരോ പ്ലേയേഴ്സും എടുത്തെടുത്തെടുത്ത് പറയുകയാണെങ്കിൽ ഓരോ പ്ലേയേഴ്സും മരിച്ച് കളിച്ചിരുന്നു. സച്ചിനൊക്കെ ഇന്നലെ മാരക പെർഫോമൻസ് ആയിരുന്നു. സച്ചിനൊക്കെ ശരിക്കും മരിച്ച് ജീവൻ കൊടുത്താണ് ഇന്നലെ കളിച്ചത്. പക്ഷേ എനിക്ക് നല്ല വിഷമമുണ്ട്, ഇന്നലെ കളി നമ്മൾ ടൈ ആയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ഒരു മാച്ച് ഒരു 3 പോയിന്റ് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണമായിരുന്നു ആ പോയിന്റ്. ആ പോയിന്റ് നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിന്ന് 23 പോയിന്റായിട്ട് നമ്മൾ കുറച്ചുകൂടി മുകളിലേക്ക് വന്നേനെ ടേബിൾ. പക്ഷെ അത് ഇന്നലെ നമ്മുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് നടന്നേനെ. നോർത്ത് ഈസ്റ്റിന് നമ്മൾ ഒരു പ്രഷറും കൊടുക്കാതെ അവരെ ഫ്രീ ആയിട്ട് വിടുകയായിരുന്നു. പക്ഷേ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് പ്ലേയേഴ്സ് ഇന്നലെ നല്ല കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് പ്ലേയേഴ്സ് അവരുടെ എഫേർട്ടിലാണ് കളി വിജയിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു ആരാധകരുടെയും സപ്പോർട്ടിലല്ല. സോ നമുക്ക് നെക്സ്റ്റ് മാച്ച് തൊട്ട് ടീമിനെ സപ്പോർട്ട് ചെയ്യണം, അവരുടെ കൂടെ നിൽക്കണം. Okay, thank you.